അടുത്ത 2 ദിവസം കൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഫേസ്ബുക്കിൽ ആക്റ്റീവായി. എന്ത് കാരണം കൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. ഒരു രണ്ടാഴ്ച അല്ലെ ഒരാഴ്ച കൊണ്ട് എനിക്ക് 5000 കൂട്ടുകാരെ കിട്ടി. 700 കൂട്ടുകാർ മാത്രമേ ഉള്ളടാ. ഇപ്പം മോസ്റ്റ്ലി 700 പേരിനകത്തും 500 പേരെ എനിക്ക് നേരിട്ടറിയാവുന്നതാണ്. അങ്ങനെ ഞാൻ എഴുതാനും തുടങ്ങി. എവിടെയൊക്കെ എന്നെ ടാഗ് ചെയ്ത കാരണം കൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് രണ്ടാഴ്ച കൊണ്ട് 5000 പേരായി എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിൽ. ചില പ്രൊഫൈലൊന്നും എടുത്ത് നോക്കാൻ പറ്റത്തില്ല. കാരണം ഷഡ്ഡിയും കോണകവും ഒക്കെ ഇട്ടുകൊണ്ടിട്ടാണ് ഓരോ പ്രൊഫൈലിന് പിക്ചർ ഇട്ടേക്കുന്നത്. ചിലതിനകത്താണെങ്കിൽ സ്റ്റോറീസ് എടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു നെഗറ്റീവ് ഡേ തന്നെ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്റ്റോറീസ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് പെണ്ണുങ്ങൾ തുണിയില്ലാതെ നിൽക്കുന്നത്, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ സ്റ്റോറീസിനകത്തൊക്കെ ഇറങ്ങുന്നത്. ഇവരൊക്കെ ഈ എന്ത് ദാരിദ്ര്യം പിടിച്ച മനുഷ്യന്മാരാണ് ആലോചിക്കുന്നത്. ഈ ഇത്രയും മാനസിക രോഗികൾ കൂടുതലുള്ള ഇടങ്ങളായതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊന്നും പെണ്ണുങ്ങൾക്കൊരു സേഫ് സോൺ അല്ല അവിടെ. കാരണം എനിക്കിങ്ങ് ഇറിറ്റേറ്റഡ് ആവുകയാണ് ഇതെല്ലാം കണ്ടിട്ട്. മാസ്സായിട്ട് പിടിച്ച് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, തലയില്ലാത്തതും എല്ലാം പിടിച്ച് നമുക്ക് ക്വിക്കായിട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇതിനകത്ത് നല്ല മനുഷ്യരും സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനിപ്പോൾ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും പിടിച്ച് അക്സെപ്റ്റ് ചെയ്യുക, കുഴപ്പമാണെങ്കിൽ നമുക്ക് ഇറിറ്റേഷൻ വരുന്ന സാധനങ്ങൾ എടുത്ത് തള്ളുക. അങ്ങനെയാണ് ഞാനിപ്പോൾ അക്സെപ്റ്റ് ചെയ്തത്. പിന്നെ ഈ നമുക്ക് ഈ മെസ്സഞ്ചറിനകത്ത് ലേഡീസിൻ്റെ മെയിൻ പ്രശ്നമാണ്, ആണുങ്ങൾക്ക് പ്രശ്നമുണ്ടോയെന്ന് അറിയത്തില്ല. ചെറപറ ചെറപറ good morning, good night, good night, food കഴിച്ചോ, അത് കഴിച്ചോ, ഇത് കഴിച്ചോ എന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് ഒരു മനുഷ്യനോട് ഒരു കമ്മ്യൂണിക്കേഷൻ തുടങ്ങുമ്പം ഈ ബേസിക്കലി ആർക്കും അറിയത്തില്ല എവിടുന്ന എങ്ങനെ ഒരാളോട് സംസാരിക്കേണ്ട രീതികൾ അറിയാത്തത് കൊണ്ടാണോ ഇനി സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്നൊന്നും അറിയത്തില്ല. അപ്പം ഇതിനകത്ത് നല്ല ഉദ്ദേശത്തോടെ വരുന്നവരുടെ മെസ്സേജ് പോലും നമ്മൾ ഇഗ്നോർ ചെയ്ത് കാരണം അവരെയും കൂടെ നമ്മൾ കോഴികളായിട്ട് കാണേണ്ട ആവശ്യം വരുവാണ് ഇങ്ങനെയുള്ള ടീമുകൾ കാരണം. അപ്പം എന്തെങ്കിലും ഒരു ടോപ്പിക്ക്, ഇപ്പം പെണ്ണുങ്ങൾ ഈ ജസ്റ്റ് ഈ പെണ്ണുങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആട്ടവും കുലുക്കമൊക്കെ കാണിക്കുന്ന പെണ്ണുങ്ങൾ എല്ലാവരും എന്ന് വിചാരിക്കരുത്. ഓക്കെ, അങ്ങനെ തേടിയുള്ളിടത്ത് അങ്ങോട്ട് പോവാം. അപ്പം ഈ അഭിപ്രായങ്ങൾ പറയാനും സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാനും വരുന്ന പെണ്ണുങ്ങൾ അവിടെ വന്ന് എല്ലാവരും നോർമലായിട്ടുള്ള പെണ്ണുങ്ങളെ കാണുന്ന പോലെ കാണുന്ന രീതി അങ്ങ് നിർത്തണം. സെക്സ് ടൂൾസായിട്ട് കാണുന്ന രീതി അങ്ങ് നിർത്തണം. ഓക്കെ, വിഷയസംബന്ധമായിട്ട് എന്തെങ്കിലും സംസാരിക്കാൻ വരുമ്പം അതിന് കണ്ടന്റ് വെച്ചിട്ട് ടൈറ്റിൽ വെച്ചിട്ട് സംസാരിക്കുക. അല്ലാതെ എനിക്കിപ്പോൾ ആരുടെയും ഗുഡ് മോർണിംഗ് എന്നോ ഗുഡ് നൈറ്റ് എന്നോ ഫുഡ് കഴിച്ചോ എന്ന് പറഞ്ഞാൽ ഞാൻ കഴിച്ചോളാം, അതാരും കെയർ ചെയ്യേണ്ട ആവശ്യമില്ല. സോ എനിക്ക് നല്ല സൗഹൃദങ്ങളും നമ്മൾ നല്ല അഭിപ്രായം തുറന്നു പറയുന്ന ആളുകളുമാണ് ഈ സോഷ്യൽ മീഡിയയിൽ വരേണ്ടത്. ഈ ഞരമ്പന്മാരെയും ഒക്കെ തള്ളും, അത്രയേ ഉള്ളൂ. കുറേ പേരെയും തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കുക, അക്സെപ്റ്റ് ചെയ്യുക, സോർട്ട് ചെയ്തിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മൾ വീണ്ടും വീണ്ടും ഗ്രോ ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു കാര്യം ഇടുമ്പോൾ അതിനെ മിണ്ടാതിരിക്കുകയല്ല വേണ്ടത്, അതിനെ മറുപടി പറയുകയാണ് വേണ്ടത്.
അപ്പോഴാണ് നമ്മൾ സെൽഫ് ഗ്രോ ചെയ്യുന്നത്. നമ്മൾ നമ്മളെ മാറ്റുന്നതും നമ്മൾ നമ്മളെ ഓൾട്ടർ ചെയ്യുന്നതും എല്ലാം മറ്റുള്ള ആളുകളുടെ ഫീഡ്ബാക്കും കൂടെ കൂടിയിട്ടാണ് എടുക്കുന്നത്. അപ്പം ഈ സോഷ്യൽ മീഡിയ മല്ലൂസിന്റെ കാര്യം ജനറലി പറഞ്ഞത്, ഈ ഒരാളോട് സംസാരിക്കാൻ ചെല്ലുമ്പം രീതികൾ മാറ്റുക. നിങ്ങൾക്ക് ജെനുവിനായിട്ടൊരു കണക്ഷൻ ബിൽഡ് ചെയ്യണമെങ്കിൽ രീതികൾ മാറ്റുക, വിഷയസംബന്ധമായി സംസാരിക്കുക. എല്ലാ സ്ത്രീകളും എല്ലാ പുരുഷന്മാരും ഒരുപോലല്ല. സ്ത്രീകളും വ്യത്യസ്തരാണ്, പുരുഷന്മാരും വ്യത്യസ്തരാണ്. സ്ത്രീകളെല്ലാം പുരുഷന്മാരെല്ലാം ഞരമ്പ് രോഗികളും കോഴികളും എന്നല്ല ഞാൻ പറഞ്ഞത്. ഈ നല്ല പേരെയും കൂടെ ചീത്തയാക്കുന്ന തരത്തിലുള്ള ഇൻവോൾവ്മെന്റ് ആണ് ഇങ്ങനെയുള്ളവർ കാണിച്ചു കൂട്ടുന്നത്. സോ ഇതെനിക്ക് പറയണമെന്ന് തോന്നിയതാ, ജസ്റ്റ് പറഞ്ഞു. ബൈ.